ഹായ് വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറെ കാലമായിട്ട് നമ്മൾ കട്ട വെയിറ്റിങ്ങിലുണ്ടായിരുന്ന നമ്മളെ ഡാൻസ് പെർഫോമൻസ് ഇന്നാണ്. അപ്പോൾ ഇന്നത്തെ ഫുൾ ഡേ നമ്മൾ എങ്ങനെയൊക്കെ ചെലവഴിച്ചു എന്നുള്ളൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. കണ്ണൂർ പുഴാതിയാണ് സ്ഥലം. ഞങ്ങളൊക്കെ ജനിച്ച് വളർന്ന നമ്മളെ തറവാട് വീടാണിത്. ഇവിടെ ഇപ്പോൾ അമ്മമ്മ മാത്രമേ ഉള്ളൂ. ചുറ്റുപാടുള്ളതൊക്കെ നമ്മുടെ ബന്ധുക്കളുടെ വീട് തന്നെയാണ്. നമ്മളെ ഡാൻസിലുള്ള എല്ലാ ആൾക്കാരും ഓരോരോ സ്ഥലങ്ങളിലുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എല്ലാവരും മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനൽ പ്രാക്ടീസും കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. സ്വന്തം വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അമ്മയും ആൻറ്റിയും മാമിയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടായിരുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഉച്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളും എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ഫുഡൊക്കെ വളരെ അടിപൊളിയായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിവും ചില്ലി ചിക്കനും നമ്മുടെ ചക്ക കൊണ്ടുള്ള ഐറ്റങ്ങളും ഒക്കെ ആയിട്ട് ഫുഡ് നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. ഇതൊന്നും അല്ല കേട്ടോ ഞങ്ങളുടെ അംഗസംഖ്യ. ഇവിടെ ഇപ്പോൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് പേര് രാത്രി ഡാൻസ് പെർഫോമൻസ് ആകുമ്പോൾ വരും. ഇനി നാട്ടിലെത്താൻ പറ്റാത്തവരും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ അമ്മമ്മ. അമ്മമ്മ ആൾ ഭയങ്കര ആക്റ്റീവാണ്. ഇപ്പോഴും തൊഴിലുറപ്പും കാവും ഒക്കെ ആയിട്ട് ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. അമ്മമ്മ ഇപ്പോൾ പണ്ടത്തെ സ്റ്റൈലിലാണ് കഞ്ഞി കുടിക്കുന്നത്. പ്ലാവിലേക്ക് കൂട്ടി കഞ്ഞി കുടിക്കുകയാണ് അമ്മമ്മ. ഞങ്ങളേറെ സന്തോഷിക്കുന്ന വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങളാണ് ഇതൊക്കെ. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ അതൊരു പ്രത്യേക രസം തന്നെയാണല്ലേ. അമ്മമ്മക്ക് നാല് മക്കളാണ് ഉള്ളത്. അപ്പോൾ നാല് മക്കളുടെയും കുഞ്ഞു കുഞ്ഞു ഫാമിലീസൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഒരുപാട് മെമ്പേഴ്സ് ആയിട്ടുണ്ട്. മിക്കവാറും ഈ ക്ഷേത്രത്തിലെ തെയ്യത്തിനൊക്കെയാണ് എല്ലാവരും ഒത്തുകൂടുക. അപ്പം ഞങ്ങൾ കസിൻസൊക്കെ ഒത്തുചേർന്നാൽ നല്ല തമാശയും കളിയൊക്കെയാണ്. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കലും അങ്ങനെ കുറേ ഡ്യൂട്ടീസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനൊരുങ്ങുകയാണ്. മേക്കപ്പ് ചെയ്യാൻ പോകുന്നത് എൻ്റെ മാമിയുടെ വീട്ടിലാണ്. മാമിയുടെ വീട് ഇവിടെ അടുത്താണ്. പോകുന്ന വഴിക്കാണ് നമ്മളിന്ന് ഡാൻസ് ചെയ്യാൻ പോകുന്ന സ്റ്റേജും അവിടുത്തെ ആ ഒരു ക്ഷേത്രമൊക്കെ. പുഴാതി ശ്രീ പഴയ പറമ്പത്ത് പുതിയ ഭഗവതി ക്ഷേത്രത്തിലാണ് നമ്മളെ ഇന്നത്തെ ഡാൻസ് പെർഫോമൻസ് ഉള്ളത്. അപ്പോൾ ഇതാണ് അവിടുത്തെ സ്റ്റേജ്. അപ്പോൾ സ്റ്റേജ് കണ്ടപാടെ കുട്ടികളൊക്കെ കയറിയിട്ടൊന്ന് കളിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഡാൻസിൻ്റെ അവസാന ഭാഗത്ത് അമ്മമ്മയും കൂടി സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനൽ പ്രാക്ടീസിന് അമ്മമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അമ്മമ്മ വിളക്ക് എടുത്തിട്ട് വരാനുള്ളൊരു കൺസെപ്റ്റായിരുന്നു. അപ്പോൾ വിളക്ക് തിരി കത്തിച്ച് വെക്കുന്നത് സ്റ്റേജിൽ അമ്മമ്മക്ക് ഒരു ഇച്ചിരി ഡേഞ്ചർ ആയതുകൊണ്ട് തന്നെ ആദ്യമേ അങ്ങനെ കത്തിക്കണ്ടെന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യാന്നുള്ളത് നമ്മൾ കുറേ അന്വേഷിച്ച് നോക്കി. അങ്ങനെയുള്ള വിളക്കൊന്നും അവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് നിമിഷമാണ് വിളക്ക് റെഡിയായിട്ടുണ്ടായിരുന്നത്.
അതായത് എൻ്റെ ഒരു അനിയൻ തന്നെ വിളക്ക് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ മാമിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയുണ്ട് ഒരുപാട് കുട്ടികൾ. അതിൻ്റെ ഇടയിൽ ഞങ്ങളും കൂടി ആയപ്പോൾ മൊത്തം ബഹളമായായിരുന്നു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കാരണം ഞങ്ങൾ തന്നെയാണ് മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കധികം വീഡിയോസൊന്നും എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ വാങ്ങിച്ച് തുണി വാങ്ങിച്ച് തയ്പ്പിച്ചതായിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ രണ്ട് കാറിലായിട്ടാണ് സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോയത്. അവിടെ പോയിട്ട് കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിലായിരുന്നു പുറത്തൊരു ചരടുകുത്തി കോൽക്കളി നടക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു പെർഫോമൻസ് കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളത്. ആ കോൽക്കളി പുറത്തുനിന്ന് നടക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റേജ് നമുക്ക് കുറച്ച് നേരം ഫ്രീ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും നേരത്തെ കയറി ഒന്ന് റിലാക്സ് ആയിട്ടാണ് നമ്മുടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഡാൻസിന് വളരെ നല്ല അഭിപ്രായമായിരുന്നു. ഒന്നാമതെന്ന് വെച്ചാൽ ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് മാത്രം ചേർന്ന് കളിക്കുന്ന ഒരു ഡാൻസ് ആയിരുന്നു. അതായത് ഏറ്റവും മുതിർന്ന ആൾ മുതൽ ഇളയ ആൾ വരെയുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. മാത്രമല്ല ഞങ്ങളുടെ അമ്മമ്മയും കൂടി ഞങ്ങളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നല്ല പാട്ടുകളും നല്ല സ്റ്റെപ്പുകളൊക്കെ ചേർക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ നല്ല അഭിപ്രായമായിരുന്നു. ഡാൻസൊക്കെ നന്നായിട്ട് നമ്മൾ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. ഡാൻസ് കഴിഞ്ഞിട്ട് നമുക്ക് ആ ദിവസം ഉറക്കം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ദിവസം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.